സർവമത സാഹോദര്യവും കുടുംബ ബന്ധങ്ങളും നിലനിർത്താൻ സർവ്വ സാഹോദര്യമെന്ന പേരിൽ പള്ളിക്കൽ നടുവിലെ മുറി കേന്ദ്രീകരിച്ച് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. പ്രമുഖ പ്രഭാഷകനും ഭാഗവതാചാര്യനുമായ പള്ളിക്കൽ സുനിലിന്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനത്തിന്റെ ശിലാസ്ഥാപനം പ്രശസ്ത സംഗീതജ്ഞനും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിച്ചു.
ആഗോളതലത്തിൽ ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും അതീതമായി സർവ്വമത സാഹോദര്യവും കുടുംബ ബന്ധങ്ങളും നിലനിർത്താൻ സർവ്വ സാഹോദര്യമെന്ന പേരിൽ പള്ളിക്കൽ നടുവിലെ മുറി കേന്ദ്രീകരിച്ച് പ്രശസ്ത പ്രഭാഷകനും ഭാഗവത ചൂടാമണിയുമായ പള്ളിക്കൽ സുനിലിന്റെ നേതൃത്വത്തിൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. പ്രശസ്ത സംഗീതജ്ഞനും ഗാനരചയിതാവും പത്മശ്രീയുമായ കൈതപ്രം കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
നന്മയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശം മാത്രമുള്ള എൻ്റെ പ്രിയപ്പെട്ട അനിയൻ സുനിൽജി തുടങ്ങുന്ന ഈ വളരെ സുന്ദരമായ പ്രസ്ഥാനത്തിന് സർവ സാഹോദര്യം എന്ന് ഞാൻ പേരിടുന്നു. കാരണം പിന്നെ അതിനിടയിൽ എന്തും ചേർക്കാം, അന്ന് ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. സർവ സാഹോദര്യം. ഇപ്പോൾ മതം സഹോദരിയാവാം, രാഷ്ട്രീയ സഹോദരിയാവാം, ശാസ്ത്ര സഹോദരിയാവാം, കലയാവാം, സാഹിത്യമാവാം, എന്തും ആവാം. ഇതിനിടയിൽ എന്തും ചേർക്കാം. ഒന്നും ചേർത്തില്ലെങ്കിലും അതിൽ നിഗൂഢമായിട്ടുള്ള ഒരർത്ഥം അതിനകത്തുണ്ട്. സർവ സാഹോദര്യം എന്ന് പറയുമ്പോൾ അതിനകത്തെല്ലാം വിഷയീഭവിച്ചിരിക്കുന്നു എന്നതാണ് സത്യം.
അറുപത്തിനാല് വയസ്സായി എനിക്ക്. ഈ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിയിലും കുട്ടികളുടെയൊക്കെ പഠനത്തിലും വളർച്ചയിലും ഒക്കെ തിരുമേനിക്ക് വലിയ പങ്കുണ്ട്. വള്ളിയൂർ തിരുമേനിയും കൈതപ്രം തിരുമേനിയും ചക്കുളത്തെ തിരുമേനിമാരുമില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്. ശ്രീഹരിയും ശ്രീരമയും ഒക്കെ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ മുതൽ തിരുമേനിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും കോഴിക്കോട്ട് തിരുമേനിയുടെ ഇല്ലത്ത് നടന്ന നവാഹയജ്ഞത്തിൽ വായിപ്പിച്ച് തിരുമേനി അവർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നന്ദിയോടുകൂടി ആസ്വദിക്കുമ്പോൾ പത്മശ്രീ ഭാരത ഗവൺമെൻറ് നൽകി, കേരള സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ ഹരിവരാസനം അവാർഡും നൽകി. അവരുടെ രണ്ടുപേരുടെയും വിവാഹം നടക്കുമ്പോൾ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് തിരുമേനിയും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കൊട്ടാരത്തിലെ തമ്പുരാട്ടിയും ഒക്കെ ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പറഞ്ഞാൽ തീരാത്ത വ്യക്തിപരമായ കടപ്പാട് തിരുമേനിയോ തിരുമേനിയോട് നമുക്കുണ്ട്. അത് വാക്കുകൾക്ക് അതീതമാണ്.
കേൾക്കുകയും അത് വളരെ സംശീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള നാടിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ സാഹോദര്യത്തിന്റെ നിറകുടമായി നിൽക്കുന്ന പള്ളിക്കൽ സുനിലിനെ വളരെ ആദരവോടെയാണ് ഞങ്ങൾ കാണുന്നത്. വാക്ചാതുര്യം കൊണ്ടും സ്നേഹം കൊണ്ടും നാടിൻ്റെ നന്മയുടെ ഭാഗമായി നിന്ന ഒരു നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഇത് സാഹോദര്യമായി നിറഞ്ഞു നിൽപ്പാൻ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സർവമംഗളങ്ങളും നേരുന്നു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പഠി- പഠിപ്പിക്കുന്ന ആർഷഭാരതത്തിന്റെ സംസ്കൃതിയായി നിറഞ്ഞു നിൽക്കുവാൻ നമുക്കേവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവമംഗളങ്ങളും നേരുന്നു.
വൈരങ്ങോട്ടെ തിരുമുറ്റത്തൊരു വൈരക്കല്ലുണ്ട്, അണിവൈരക്കമ്മലിട്ടൊരു ഭഗവതിയുണ്ട്. വൈരങ്ങോട്ടെ തിരുമുറ്റത്തൊരു വൈരക്കല്ലുണ്ട്, അണിവൈരക്കമ്മലിട്ടൊരു ഭഗവതിയുണ്ട്. തെയ്യാട്ടിന്ന ഉടുത്തുകെട്ടിയ കോമരമുണ്ട്, തെയ്യാട്ടിനുടുത്തുകെട്ടിയ കോമരമുണ്ട്. അഷ്ടൈശ്വര്യം വിളിച്ചു നൽകുമൊരമ്മയുണ്ട്, അമ്മയുണ്ട്.
പൗർണമിക്കാവ് അക്ഷരദേവത ക്ഷേത്രം ട്രസ്റ്റി എം എസ് ഭുവനേന്ദ്രൻ പ്രസിഡന്റാണ്. kayamkulam കദീശ വികാരി ഫാദർ അലക്സ് മാത്യു, ചേലക്കാട്ട് രാധാകൃഷ്ണൻ, മണ്ണടിക്കുറ്റി ദേവീക്ഷേത്ര പ്രസിഡന്റ് ഹരികുമാർ, കളിയിക്കൽ ദേവീക്ഷേത്ര പ്രസിഡന്റ് രാമദാസ്, ചക്കുവള്ളി ഫ്രണ്ട്സ് സേവാ സമിതി പ്രസിഡന്റ് ഹമീദ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൈതപ്രം രചിച്ച് സംഗീതം നൽകിയ കളിവീട് എന്ന ചലച്ചിത്രത്തിലെ ഗാനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ പള്ളിക്കൽ സുനിലും കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചത്. ഡോക്ടർ ഷീല സുനിൽ, ശ്രീരമ, ശ്രീലക്ഷ്മി, പ്രൊഫസർ വിവേക്, അഡ്വക്കേറ്റ് അഞ്ജന എന്നിവർ ചേർന്ന് താലപ്പൊലി ഏന്തിയാണ് സ്വീകരണം ഒരുക്കിയത്. കൊച്ചുമകൻ കണ്ണൻ മാധവൻ കൈതപ്രത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വാത്തികുളം വെള്ളായണിയില്ലത്ത് ശ്രീകുമാരൻ തിരുമേനി ശിലാസ്ഥാപന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kattanam.